അപ്പം ഞാനിതേ ആശുപത്രി പോയിട്ട് വന്നേ കേട്ടോ. സംഭവം നടന്നില്ല. അപ്പം എന്താണെന്നുള്ളത് പറയാം. ഇവിടെ ആൾക്കാർ വീശി വീശി ഇരിക്കുക കേട്ടോ, ചൂട് കാരണം. ഇതേമാ ഉറങ്ങിയോ? വീശി കൊടുത്തോണ്ടിരിക്കണോ? ഇതാരാ ഇത് വെഞ്ചാമരം വീശിക്കൊണ്ടിരിക്കുന്നത്? നടന്നില്ല.
രാവിലെ കളിക്കിട്ടില്ല.
ഇവനെ കളിയാക്കി ചിരിച്ചല്ല, നിന്നെ കളിയാക്കി ചിരിച്ചല്ല കേട്ടോ. നിന്റെ ഈ ക്യൂട്ട്നെസ് കണ്ടിട്ട് അവൾക്ക് ചിരി വരുന്നത്. എടാ, ഇവന്റെ ക്യൂട്ട്നെസ് കണ്ടിട്ട് ലിജിക്ക് അങ്ങ് ചിരി വരുന്നത്. അപ്പൊ അവൻ കവിത പാടിയപ്പോൾ അതാ ചിരിച്ചത്, അവന്റെ ഒരു കൊഞ്ചലൊക്കെ കണ്ടിട്ട്. രണ്ടുപേരും വിളിക്കാൻ പറ്റും. ഞങ്ങളപ്പോൾ ഇറങ്ങിക്കോട്ടെ. Okay, bye bye. Hi ഫ്രണ്ട്സേ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹായ് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ ഇന്നലെ യാത്രയില്ല, വണ്ടിയിൽ കഴിക്കുന്ന കണ്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല. ഇത് ബാക്കിൽ അച്ഛനുണ്ട്, അമ്മയുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് കുണ്ട്ര പെരുമ്പുഴ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൊല്ലം ജില്ലയിലെ കുണ്ടറയിൽ നിന്ന് നമ്മുടെ കൊട്ടിയത്തേക്ക് പോകുന്ന, കൊട്ടിയം വഴി തിരുവനന്തപുരത്തേക്ക് പോകുന്ന റൂട്ടിലാണ്. അപ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഞങ്ങൾ തിരുവനന്തപുരത്തേക്ക് പോവാണ്. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തിരുവനന്തപുരത്തൊരു സ്ഥലത്ത് പോകുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ലിജിയും അമ്മയും അച്ഛനും ഞാനിവിടെ പോകുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ, അവിടെ പോകുമ്പോൾ അമ്മ എന്തായാലും അവിടെ പോയേ പറ്റൂ. പിന്നെ ലിജി വീട്ടിലൊറ്റയ്ക്കായി പോലെ പിന്നെ കൊണ്ടുപോകണം. പിന്നെ ലിജി ഞാനും കൂടെ ചെന്ന് സാറോട് അവിടുത്തെ ആൾക്കാരായിട്ട് സംസാരിച്ചിട്ട് കാര്യങ്ങൾ റെഡിയാക്കാന്ന് കരുതി. അപ്പോൾ അമ്മയുടെ സർജറിയുടെ ആവശ്യമായിട്ടുള്ള ഫണ്ട് സ്വരൂപിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സർക്കാരിൻ്റെ സാമൂഹ്യ സുരക്ഷാ വകുപ്പ്, സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെൻറ്റ്, അവിടെ പോയിട്ട് അവിടെ ഒരു അപേക്ഷയുണ്ട്. ഇങ്ങനത്തെ വലിയ സർജറിയും കാര്യങ്ങളൊക്കെ ആകുമ്പം നമുക്ക് സർക്കാരിൻ്റെ ഭാഗത്തുള്ളൊരു ഹെൽപ്പ് കിട്ടും എന്നാണ് അറിഞ്ഞത്. ഇനിയിപ്പോൾ സർക്കാർ പെട്ടെന്ന് റെഡിയാക്കി തരുമോന്നൊന്നും അറിയത്തില്ല. അപ്പോൾ അത് ഒന്ന് നോക്കാം, എന്താ സംഭവം എന്നൊന്ന് അറിയണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പോകാം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ വണ്ടി നിർത്തിയതിൻ്റെ കാര്യം, വീട്ടിൽ നിന്ന് നേരത്തെ വീഡിയോ എടുക്കാന്ന് വെച്ചാൽ സാധാരണ നമ്മളെപ്പോഴും വീട്ടിൽ നിന്ന് വരുമ്പം വീഡിയോ ഒക്കെ എടുത്തിട്ടല്ലേ വരുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് നിങ്ങളോട് വിശദമായിട്ട് കാര്യങ്ങളൊക്കെ പറയാമെന്ന് കരുതി. അപ്പോൾ അതിനാണ് ഇവിടെ നിർത്തിയത് കേട്ടോ. ഇവിടെ നിർത്തിയത് ഞങ്ങൾ ഇവിടെ പെരുമ്പുഴ അടുത്തൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറിയായിരുന്നു. അപ്പോൾ രാവിലെ ഇറങ്ങിയത് കാരണം വീട്ടിൽ ഫുഡ് ഉണ്ടാക്കിയില്ലായിരുന്നു. പിന്നെ രാവിലെ ചെയ്യേണ്ടത് നമുക്ക് നേരെ തിരുവനന്തപുരത്തേക്ക് പോകാം. തിരുവനന്തപുരത്ത് പൂജപ്പുരയാണ് കേട്ടോ സ്ഥലം. അപ്പോൾ രാവിലെ ഇന്ന് പ്രധാനമന്ത്രി വരുന്നത് കാരണം ട്രിവാൻഡ്രമൊക്കെ ഭയങ്കര തിരക്കായി. അതൊരു വേറൊരു വിശേഷം. അപ്പം നമുക്കെന്തായാലും നമ്മളിന്ന് പോകുന്ന സാമൂഹിക സുരക്ഷാ വകുപ്പിലേക്കാണ് പോകുന്നത്. അവിടുത്തെ കാര്യങ്ങൾ നമ്മളെപ്പോലെ നമ്മളെ കുറേ ആൾക്കാർ നമ്മുടെ അടുത്ത് ഇങ്ങനെ മെസ്സേജ് അയച്ച് കാശൊക്കെ ഒന്ന് സഹായിക്കണേ, ഹെൽപ്പ് ചെയ്യണേന്നൊക്കെ പറയട്ടെ. നമ്മൾ വളരെ ഒരു അവസ്ഥയിലാണ്. കഴിഞ്ഞ ദിവസവും കൂടി ഒരു ഇൻസ്റ്റാഗ്രാമിൽ നമുക്കൊരു സഹോദരി മെസ്സേജ് അയച്ച ആശുപത്രി കേസാണ് കേട്ടോ എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളെ അത്ര സഹായിക്കാനോ അല്ലെങ്കിൽ അത്ര അതിനോടടുത്ത് സഹായിക്കാനോ ഇപ്പോൾ നമ്മൾ കിട്ടുന്ന ഓരോ പൈസ ഇങ്ങനെ ശേഖരിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ അത് പറ്റിയില്ല. അപ്പോൾ അങ്ങനത്തെ ഉള്ള ആൾക്കാർക്കൊക്കെ പോയി ഒന്ന് ബന്ധപ്പെട്ട് സർക്കാരിന് സംബന്ധമായിട്ടുള്ള ഒരു സഹായമൊക്കെ ലഭിക്കാൻ പറ്റുന്ന ഒരു സ്ഥലത്തേക്കാണ് ഞാനിത് പോകുന്നത്. അതൊരു വീഡിയോ ആക്കി കാണിച്ചത് അവിടെയൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ വേണം, എന്തൊക്കെ ചെയ്യണം ഇതിനു വേണ്ടി ആവശ്യമായിട്ടുള്ള എന്നുള്ളതും കൂടെ ഈ വീഡിയോയിലൂടെ അറിയിക്കാം. അത് കിട്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അറിയില്ല. അപ്പോൾ അത് ഈ വീഡിയോയിൽ എന്തായാലും കറക്റ്റായിട്ട് പറയട്ടെ. അപ്പോൾ നമ്മൾ ഇനി ദീർഘിപ്പിക്കുന്നില്ല, യാത്ര തുടരാൻ പോവാണ്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരത്തിൻ്റെ ഭാഗത്തേക്ക് കടന്നു ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി നിർത്തിയാണ് കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ ഇത് കാണിച്ചു തരാം. ട്രിവാൻഡ്രത്തിൻ്റെ സ്പെഷ്യൽ ഫ്രൂട്ട് സലാഡ്, അങ്ങനെയല്ലേ ഇതിൻ്റെ പേര്? ഫ്രൂട്ട് സലാഡല്ലേ ഇത്? ഞങ്ങൾ വലിയതുറയിലെ സ്ഥിരം അച്ഛന് ഷുഗറൊക്കെ ഉണ്ട് കേട്ടോ, വെച്ചടിക്കുക അല്ലേ? വെറും 360 വെച്ചടിക്കുക മധുരം. അപ്പോൾ ഞാൻ ലിജിയും കൂടെ ഒരെണ്ണം മേടിച്ചു. അമ്മ കഴിച്ചില്ല. ഞാൻ ലിജിയും കൂടെ കുറേ ഫ്രൂട്ട്സൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനെന്താ അറിയാം, മധുരം ഇല്ലല്ലോ, മധുരം ഇല്ലല്ലോ. സാധാരണ ഇത് മേടിച്ചാൽ ഭയങ്കര മധുരമാണ്, പക്ഷെ ഇതിന് മധുരമില്ല. മധുരം കുറച്ചാണ് ഇട്ടേക്കുന്നത്. ഇങ്ങനെ എടുക്കണ്ട, അത് ഭയങ്കര മധുരം. അതിൻ്റെ ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടേ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ ഇത് കൊള്ളാം, ഇത് നോർമലായിട്ട് മധുരമുള്ളൊരു സാധനം. അതിനകത്ത് കുറേ ഫ്രൂട്ട്സ് കാര്യം, ഫ്രൂട്ട്സ് കട്ടിങ്സ് ഉണ്ട് കേട്ടോ. ഞാൻ പലയിടത്ത് പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ഈ ഫ്രൂട്ട്സ് കട്ടിങ്സ് കഴിക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ കുറേ ഫൈബറുണ്ട്. നമ്മുടെ ദഹന പ്രക്രിയയൊക്കെ കറക്റ്റായിട്ട് നടക്കും അല്ലേ? എന്നാ കുടിച്ചോ കുടിച്ചോ. കുറേ മാതളവും ലിജി ഇപ്പം എല്ലാ ദിവസവും ലിജി ഓറഞ്ചും മാതളവും ജ്യൂസ് അടിച്ച് കുടിക്കാറുണ്ട്. തോർത്തി കരുതാമോ? അപ്പോൾ ദേ ഇരിക്കുന്ന ഇത്താടെ കടയിൽ നിന്നാണ് മേടിച്ചത് കേട്ടോ. ഇത്ത നമ്മളറിയുന്ന നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നേ വന്നപ്പോഴേ പറഞ്ഞു. ഒരു ഗ്ലാസ് വെള്ളമോടെ കുടിക്കണേ കേട്ടോ. അപ്പോൾ വെള്ളം കുടിക്കില്ല, ലിജിക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി നിർത്തിയതാണ്. ബ്രേക്ക് ടൈം.
അത് കുടിച്ചൊക്കെ ഒരു ഗ്ലാസ് മേടിക്കണം.
ആ ഒരു ഗ്ലാസ് അവിടെ മേടിക്കാം, അതിനെ നിർത്തിയത്. നമ്മൾ ഗ്ലാസ് എടുക്കാൻ വിട്ടു കേട്ടോ, എല്ലാം കൂടെ ഇറക്കിയപ്പോൾ ഗ്ലാസ് എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കയറി വെള്ളം കുടിക്കുക ഒരു ഗ്ലാസ് തോർത്തി എടുത്താ
ഇതുപോലെ ഫോറസ്റ്റിന്റെ ഏരിയയിലാണ്.
കുറച്ചുകൂടെ ഉള്ളു, ഇവിടെ കുടിച്ചോ. വേണ്ടേ? അതല്ലേ അങ്ങനെ ബാക്കി ലാസ്റ്റ് വരുന്നത് എനിക്കുള്ളതാണ്. അത് മതിയോ? ഇനി ഒരു ഗ്ലാസ് വെള്ളം കൂടെ കുടിക്കാം. സൂപ്പറായിരുന്നോ? കേട്ടില്ല. അനാറൊക്കെ ഉണ്ടായിരുന്നു. അനാറൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പർ. തോർത്ത് കരുതാ കഴുത്തലൊക്കെ. വെള്ളം തരാം, വെള്ളം തരാം. ഗ്ലാസ് മേടിച്ചിട്ടോട്ടെ. അച്ഛാ, അവിടുത്തെ ഒരു ഗ്ലാസ്സിന് മേടിച്ചാ.
ഇങ്ങനെ കുടിക്കാൻ പറ്റുമോ?
എന്നാ ഗ്ലാസ് ഉണ്ട്.
ഒരു ഗ്ലാസ് ഞാൻ തരാം, പറ.
അല്ല, ചെറുക്കല്ലേ.
ചൂടുവെള്ളം എടുത്തില്ല? എന്നാ അവിടെ ചെന്നോ. അവിടെ ചെന്നിട്ട് കൊടുക്കാം. വെള്ളം കുടിക്കും, വെള്ളം കൂടെ കുടിച്ചിട്ട് പോവാം. എനിക്ക് വെള്ളം കൂടി ബ്രേക്ക് ടൈം എടുത്താ ഞാൻ കൊടുത്തരാം.
അങ്ങോട്ട് കൊണ്ടാ
ഞാൻ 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 ആ പിടി പിടി, രണ്ടായിട്ട് പിടിച്ചോ.
ഗ്ലാസ് കൂടി.
അപ്പോൾ ഞാനിത് പൈസ കൂടെ സെറ്റിലാക്കിയിട്ട് കേട്ടോ. വെള്ളം കുടിച്ചു. ഇനി അടുത്തത് ഫ്രൂട്ട്സ് കഴിക്കാം കേട്ടോ.
കയ്യിൽ നിന്ന് കളയല്ലേ.
ഓറഞ്ച് കഴിക്കാൻ പോവാ. ആ വലത്തെ കയ്യിലെടുത്ത് പിടി. അപ്പോൾ ദാഹവും വിശപ്പൊക്കെ ഒത്തിരി മാറി അല്ലേ? ഇനി ഒരു മണിക്കൂർ കൊണ്ട് നമ്മളോട് ചെല്ലുമായിരിക്കും. പാ
വിശപ്പൊന്നുമില്ല, ദാഹിക്കുന്നു, ചൂടായിരുന്നു.
വിശപ്പൊന്നുമില്ല. ആ ദാഹിക്കുമായിരുന്നു. ഇപ്പം മാറിയോ? മാറിയോ? ദാഹം മാറിയോ? ഓക്കെ, എന്നാൽ പോയാലോ.
അത് കഴിഞ്ഞപ്പം
അത് കഴിച്ചപ്പോൾ മാറി. ഓക്കെ, ശരി എന്നാ. അപ്പോൾ ഞങ്ങളെന്താ തിരിക്കട്ടെ. ഓക്കെ, അപ്പോൾ ഇത്തവണ പൈസ കൊടുത്തേട്ടോ. 100 രൂപയായിരുന്നു, രണ്ടെണ്ണത്തിന് 100 രൂപ കേട്ടോ. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ നമ്മളിത് പൂജപ്പുര എത്തി. ഒരാൾ കണ്ണാടിയൊക്കെ വെച്ച് കിടക്കുന്നുണ്ടോ. അപ്പോൾ നമ്മൾ സാധനം മേടിക്കാൻ വേണ്ടി കയറി കേട്ടോ. വണ്ടിയുടെ പവർ സ്റ്റിയറിങ്ങിൻ്റെ ഫ്ലൂയിഡ് തീർന്ന് കിടക്കുക. നമ്മൾ നിൽക്കുന്നത് ഈ ഒരു പെട്രോൾ പമ്പിന് കുറേ പ്രത്യേകതകളുണ്ട്, അത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഫ്ലൂയിഡ് ഒഴിച്ചു കേട്ടോ. അപ്പോൾ ഈ പമ്പിനെ കുറിച്ച് ഞാൻ പറയാനായിട്ട് വന്നൊരു കാര്യം എന്ന് വെച്ചാലേ, അറിയാം എന്താ സംഭവം എന്ന്? പോലീസുകാരുടെ പമ്പാണ് കേട്ടോ. പോലീസുകാർ നടത്തുന്ന പമ്പാണ്. പിന്നെ ഇവിടുത്തെ ജോലിക്കാരൊക്കെ എന്ന് വെച്ചാൽ പ്രിസൺ, നമ്മുടെ പൂജപ്പുര ജയിലിൽ നല്ല നടപ്പിന് ശിക്ഷിച്ച, നല്ല നടപ്പിൽ തുടരുന്ന ജയിൽ അന്തേവാസികൾ നടത്തുന്ന ജോലി ചെയ്യുന്ന അവരുടെ ഒരു വരുമാന മാർഗമായിട്ടുള്ള ഒരു പമ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കേരളത്തിൽ അങ്ങനെ വലുതായിട്ട് ഇങ്ങനെ കണ്ടിട്ടില്ല ഈ സംഭവം. കേട്ടില്ല. നീ എന്നാ നല്ല നടപ്പെന്ന് വെച്ചാൽ ജയിലിൽ ശിക്ഷ കിട്ടിയതിന് ശേഷം അവരുടെ ഓരോ കാലഘട്ടത്തിലുള്ള അവരുടെ ജോലി, അവർ നല്ല സ്വഭാവം, നല്ല അവരുടെ സ്വഭാവത്തിലുള്ള പെരുമാറ്റത്തിലുള്ള ഇതും കണ്ട് അവർക്ക് പുറമേയുള്ള ജോലികൾ ജയിലിൽ നിന്ന് കൊടുക്കും. ചപ്പാത്തിയിൽ ജോലി ചെയ്യുന്നവരൊക്കെ ഇല്ലേ, അതിനൊക്കെ ജയിലിൽ പലതരം ജോലികളുണ്ട്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് എനിക്കറിയത്തില്ല. അതിൽ പുറത്ത് ഇറങ്ങി നടക്കാൻ പറ്റുന്ന രീതിയിൽ പക്ഷേ നല്ല നടപ്പുള്ള പ്രതികളെ അങ്ങനെ ശിക്ഷാ കാലാവധിയിലുള്ളവർക്ക് ഇവിടെ ജോലി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ജോലി എടുക്കുന്ന കുറേ ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു സംഭവമാണ്. തിരുവനന്തപുരത്ത് പൂജപ്പുരയാണ് ഈ പമ്പ് വരുന്നത്. അടിപൊളി ക്ലീനായിട്ട് ടോയ്ലറ്റൊക്കെ കേട്ടോ. ഞങ്ങൾ ടോയ്ലറ്റിൽ പോയിട്ട് വന്നു കേട്ടോ. അടിപൊളി ക്ലീനായിട്ട് സൂക്ഷിച്ചിരിക്കുന്ന എല്ലാം വളരെ ക്ലീൻ.
മിക്കവാറും പമ്പുകളിൽ ചെന്ന് കയറാൻ പറ്റത്തില്ല.
അതന്നെ, ഭയങ്കര നീറ്റൊന്നും ഉണ്ടാവില്ല, ക്ലീൻ ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ ഭയങ്കര ക്ലീൻ ഉണ്ട്. അപ്പോൾ ഇതാണ് വിശേഷം. എന്തായാലും നമുക്ക് വന്ന കാര്യത്തിലേക്ക് പോകട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിത് ഈ സാമൂഹിക സുരക്ഷാ വകുപ്പിലെത്തി കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഇതുവഴി വേണം അകത്തേക്ക് കയറി പോകാനായിട്ട്. ലിജിയും വരുമെന്ന് പറയാണ് കേട്ടോ.
എന്തോ അപ്പോൾ ഈ കാണുന്നൊരു വൃദ്ധസദനം കേട്ടോ.
അമ്മേലെ അമ്മേലെ പിതായ അമ്മേലെ പിതായ നല്ലത്.
വൃദ്ധസദനത്തിൻ്റെ അവിടെ നമ്മൾ വണ്ടി ഇട്ടേക്കുന്നത്. അമ്മേലെ ആ അമ്മയല്ലേ വൃദ്ധയായത്, അമ്മേനെ ഇവിടെ ആക്കിയിട്ട് വന്നില്ലേ. അമ്മ പറഞ്ഞ് ലിജിനെ ആക്കിയിട്ട് പോകാൻ പോവാന്ന്.
അമ്മ
അവൾ പറയാം അമ്മേനെ എന്നെ അല്ല, അമ്മയല്ലേ വൃദ്ധ, അമ്മേനെ ആക്കിയിട്ട് വന്നു. എന്നാൽ എന്നോട് ഇറക്കിയിട്ട്. അപ്പോൾ ഞങ്ങളിത് നമ്മുടെ അവിടെ വന്ന് കേട്ടോ, സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞു തന്നു.
രാവിലെ വന്ന്
ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് മാത്രമല്ല, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞൊരു പേപ്പറിൽ എഴുതി തന്നു. പിന്നെ നമ്മളെ അറിയുമായിരുന്നു, ലിജീനെ അറിയുമായിരുന്നു കൃത്യമായിട്ട്. ആ മാഡത്തിന്റെ ഒരു സിന്ധ്യ എന്നാണ് സാറിൻ്റെ പേര്, ഞാൻ ഓർക്കുന്നില്ല, സാറിൻ്റെ പേര് പറഞ്ഞ് ചോദിച്ചില്ല. എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു, എന്തൊക്കെയാണ് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. അപ്പം ഇങ്ങനത്തുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ഇപ്പം നമ്മുടെ കാര്യത്തിൽ നമ്മൾ അവർക്ക് മെഡിക്കൽ എന്തോ ഒരു കമ്മിറ്റി ഉണ്ട്, ആ കമ്മിറ്റിക്ക് മുന്നിൽ വെക്കണ്ട. കാരണം ശ്രീധര ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ട് അവർക്ക് പാസ്സാക്കാൻ പറ്റും. പക്ഷേ കുറച്ച് സമയമെടുക്കും, ഒരു മാസമെങ്കിലും എടുക്കുമെന്നൊക്കെ പറഞ്ഞു.
പക്ഷെ അവര് കമ്മിറ്റിക്ക് വെക്കത്തില്ലെന്ന്
ആ ആ പിന്നെ കിട്ടുന്ന കാര്യത്തിന് ഉറപ്പ് 100% ഉറപ്പ് പറഞ്ഞായിരുന്നു ഇല്ലല്ലോ.
ഉറപ്പ് പറഞ്ഞില്ല. പക്ഷെ നമുക്ക് അവരെ സംസാരത്തില് മനസ്സിലാകും.
ആ പക്ഷെ അവർ പരമാവധി അതെ അവർക്കൊരു കമ്മിറ്റിയിലൊക്കെ അവർ സാറോട് സംസാരിച്ചിട്ട് ചെയ്യാമെന്നാണ് പറഞ്ഞത്.
സാധാരണ ഇത് കമ്മിറ്റി വെക്കുന്ന ഒരു കാര്യം ശ്രീചിത്രയിലെ ആയതുകൊണ്ട് കമ്മിറ്റിക്ക് വെക്കത്തില്ല.
ആ ആ ശ്രീധരമായിട്ട് കമ്മിറ്റി വെക്കത്തില്ല. പക്ഷെ തുടക്കത്തിൽ ഞങ്ങളത് പറഞ്ഞത് കിട്ടുമെന്ന് പ്രതീക്ഷ വെക്കണ്ട, എന്നാലും അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു ആദ്യം. പിന്നെ അവർ പരമാവധി എല്ലാം ചെയ്യാമെന്ന് പറഞ്ഞു. അവർ ഫണ്ടും കാര്യങ്ങളൊക്കെ അനുസരിച്ചായിട്ടായിരിക്കും ചെയ്യുന്നത്. എന്തായാലും നമ്മൾ അപേക്ഷ കൊടുക്കാൻ പോകും, അവർ പരമാവധി ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഭയങ്കരമായ സർവീസ് നമ്മൾ ഗവൺമെൻറ് ഓഫീസിൽ ചെന്നപ്പോൾ ഇത്രയും നല്ലൊരു പരിഗണന കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ വളരെ സന്തോഷം. ലിജിയായിട്ട് ഇവിടെ ഇറങ്ങി വന്ന് താഴെ വന്നു, ആ സാറും മാഡവും സംസാരിച്ചു. അപ്പോൾ ഞങ്ങൾ വളരെ ഹാപ്പിയായിട്ട് അവിടുന്ന് പോകുന്നത്. ഇനി ഞങ്ങൾ നേരെ ശ്രീത്രയിലേക്ക് പോകാം. കാരണം അവിടുന്ന് നമുക്ക് എഴുതി കിട്ടാനുണ്ട് പേപ്പർ, എത്ര രൂപ ചിലവാകും, മറ്റ് കാര്യങ്ങളൊക്കെ എഴുതി കിട്ടാനുണ്ട്. അപ്പോൾ അതൂടെ വാങ്ങിച്ച് ഡോക്ടർ സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ട് നമ്മൾ റേഷൻ കാർഡും ആധാർ കാർഡും മറ്റ് ഡീറ്റെയിൽസ് എല്ലാം കൂടെ വെച്ചിട്ട് നമുക്ക് ഇവിടെ കൊണ്ടുവന്ന് അപേക്ഷ കൊടുക്കണം. പറ്റുമെങ്കിൽ ഇന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇന്ന് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നാളെ വീണ്ടും വരേണ്ടി വരും. അതെങ്ങനെയാണ് നമുക്ക് പോകുന്ന വഴിക്ക് പ്ലാൻ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനിത് ശ്രീത്രയിൽ വന്നു കേട്ടോ. അപ്പം ലിജി അമ്മയും അച്ഛനോട് വണ്ടിയിലിരിക്കും, പുറത്ത് ഭയങ്കരമായ ചൂടാണ്. അപ്പോൾ ഇവിടെ വന്ന് എന്തിനാന്ന് വെച്ചാൽ ഇവിടെ റോസമ്മ മാഡം എന്ന് പറഞ്ഞിട്ട് ഇത് ഇവിടെ in charge of patient management service എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഓഫീസറുണ്ട്. ആ മാഡത്തിനെ കാണാൻ വന്നേ. ആ മാഡം നമുക്ക് എസ്റ്റിമേറ്റ് ലെറ്റർ തരണം. ആ ലെറ്റർ നമ്മൾ അവിടെ അപേക്ഷയുടെ കൂടെ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഇത് മേടിക്കാനായിട്ട് വന്നേ. അപ്പോൾ ലിജി അമ്മ അവിടെ വെയിലത്തിരിക്കുക, അച്ഛനും അല്ല അവിടെ. പെട്ടെന്ന് ഇത് കിട്ടിയാൽ രക്ഷപ്പെട്ടു, ഇല്ലാന്നുണ്ടെങ്കിൽ വെയിലെടുത്ത് ഉപ്പാട് വരും. കാരണം ഇവ എല്ലാവരും കൂടെ അകത്ത് കയറ്റി വിടുകയില്ല. അപ്പോൾ ഞാനതുകൊണ്ട് ഇവിടെ ഇരിക്കാം കേട്ടോ. അത് കിട്ടുവാണെങ്കിൽ ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ഞാനിതേ ആശുപത്രി പോയിട്ട് വന്നേ കേട്ടോ. സംഭവം നടന്നില്ല. അപ്പോൾ എന്താ പറയാം, ഇവിടെ ആൾക്കാർ വീശി വീശി ഇരിക്കുക കേട്ടോ, ചൂട് കാരണം. ഇതേമാ ഉറങ്ങിയോ? വീശി കൊടുത്തോണ്ടിരിക്കണോ?
ഇല്ല,
ഇതാരണ ഇത് വെഞ്ചാമരം വീശിക്കൊണ്ടിരിക്കുന്നത്? നടന്നില്ല.
കളിക്ക് പോയി. എന്താ?
അവർ പറയുന്നേ ഇതൊരു ഫോമുണ്ട്, അത് നമ്മൾ കൊണ്ടുവരണം, എന്നാലേ അതിന് ഒപ്പിട്ട് തരത്തുള്ളൂ.
ഉം ഉം. എന്റെ ഫോൺ എവിടുന്ന് മേടിക്കുന്നു?
അതിൻ്റെ ഫോം ഇനിയിപ്പോൾ അക്ഷയ നിൽക്കും. ഇവിടെ സാറുണ്ട്, ആ സാറ് ലീവാണ്.
ആ,
അല്ലെങ്കിൽ നമുക്ക് ഇതിനകത്ത് കിട്ടിയാണ് സാമൂഹ്യ സുരക്ഷ.
ആ,
ഇനി മെഡിക്കൽ കോളേജിൻ്റെ വാതിക്കലാണെന്ന് നോക്കാം. വണ്ടി എടുത്തോണ്ട് പോട്ടെ.
അവിടെ കിട്ടും മോനെ, മെഡിക്കൽ കോളേജിൽ വാതിൽ.
എവിടാ അവിടെ എഴുതാതിരിക്കുന്ന ആൾക്കാരില്ലല്ലോ, അവരുടെ അടുത്ത് ചോദിച്ചു നോക്കാം.
ആ, അവരെ. ആ ആ
പിന്നെ അവർ പറയുന്നത് അറിയോ, ഇപ്പം ഞാൻ മറ്റേ ഇൻഷുറൻസിൻ്റെ സാറിനെ കണ്ട്, ഇതൊക്കെ ചിലപ്പോൾ 2 മാസമെങ്കിലും സമയമെടുക്കും.
ആ ആ
അപ്പോൾ അത് നമ്മൾ ഇവിടുത്തെ ഡോക്ടറോട് സംസാരിക്കണം. ഡോക്ടറോട് പറയണം ഇതിനൊക്കെ ഡേറ്റ് മാറ്റി തരണം, ഇപ്പം നടക്കത്തില്ല.
ആ ഉം, ഉം,
ഡോക്ടറോട് ആദ്യം പറയണം. പിന്നെ ഇത് അപേക്ഷ കൊടുത്ത് അവർ വീട്ടിലൊക്കെ വന്ന് നമ്മുടെ സാഹചര്യമൊക്കെ കണ്ട് എന്താണ് അവസ്ഥ എന്നൊക്കെ നോക്കിയിട്ട് അവർ ഇതാവുകയാണെങ്കിലേ തരുത്തോളെന്ന്.
ആ ആ തരത്തോളൂ. ആ
ഇപ്പോൾ ഇവിടുത്തെ ഇൻഷുറൻസിൻ്റെ സാറ് പറയുന്നത് 2,90,000 രൂപ അറേഞ്ച് ചെയ്തിട്ട് ഇതിങ്ങനെ ചെയ്യാൻ നോക്ക്, അതായിരിക്കും നല്ലതെന്നാണ് സാറ് പറയുന്നത്.
ആ ഉം, ഉം.
എന്തായാലും നമുക്ക് ഈ അപേക്ഷ കൊടുത്തു നോക്കാം.
കൊടുക്കാം. അവര് പറഞ്ഞത് താമസം വരത്തില്ലെന്നല്ലേ
എന്താ ഒരു മാസം കൊണ്ട് റെഡിയാവുന്നവർ പറഞ്ഞ്.
പറഞ്ഞു. ഉം,
ആ പറഞ്ഞു. ഇവർ പറയുന്നത് അത് ഇവിടെ അങ്ങനെ പെട്ടെന്ന് റെഡിയാവാറില്ല, 2 മാസമൊക്കെ കഴിയും ചിലപ്പോഴൊക്കെ.
ഉം, ഉം, ഉം,
ഡോക്ടറോട് സംസാരിച്ച് നോക്കാൻ പറഞ്ഞു.
ഉം,
തൽക്കാലം ഈ അപേക്ഷ കൊടുത്തിട്ട് നേരെ കിട്ടുവാണെങ്കിൽ ഇപ്പം ഇന്ന് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ പോയിട്ട് നാളെ അക്ഷയ ആ സാധനം എടുത്തോണ്ട് രാവിലെ വരാം.
ഉം. ആ, അതെ.
കൂട്ടത്തെ വിളിച്ചാൽ മതിയല്ലേ?
ആ, ഇതൊന്ന് പൊക്കി വെക്കാം.
ലിജിനെ നേരെ ഇരുത്തട്ടെ. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഞങ്ങൾ നേരെ ഇവിടുന്ന് പോകണം കേട്ടോ. നേരെ മെഡിക്കൽ കോളേജിൻ്റെ വാതിൽക്കൽ പോയി അപേക്ഷ ഉണ്ടോ നോക്കിയിട്ട് വരാമെന്നുള്ളതാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ ആ ഇൻഷുറൻസ് സാറേ ഇനിയിപ്പോൾ വഴി വെച്ച് കണ്ട്
ഇങ്ങനെ പറഞ്ഞ.
ആ
താമസം എടുക്കും എന്നൊക്കെ. പിന്നെ 5 ലക്ഷത്തിൻ്റെ അത് അവർ സാങ്ഷന് വേണ്ടി അയക്കത്തില്ലേ, അത് കിട്ടാൻ സാധ്യതയില്ല. എന്തായാലും നമ്മൾ 2,90,000 രൂപ അടയ്ക്കണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അതാണ് വിശേഷം. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇവിടുന്ന് വിടട്ടെ. നേരെ പോയിട്ട് ഇനി അക്ഷയ എവിടെയാണ് അടുത്ത കണ്ടെങ്കിൽ ഇവർ വണ്ടിയിലിരിക്കുമല്ലേ, ചൂടെടുക്കണ്ടെന്ന് കരുതി. ഞാൻ ഇച്ചിരി നേരം കാറ്റെങ്കിലും കൊള്ളാമല്ലോ വണ്ടി ഓടിക്കുമ്പോൾ.
ചെറിയ പേപ്പറാ, ചെറിയ പേപ്പർ.
ഭക്ഷണം കഴിക്കണ്ടേ? 2 മണിയാകണ്ടേ? നമുക്ക് കഴിച്ചിട്ട് വന്നാലോ എന്നാൽ?
അല്ല, ഇത് എഴുതി മേടിച്ചോണ്ടങ്ങ് പോകാൻ താമസമില്ലല്ലോ. നമുക്ക് അങ്ങോട്ടങ്ങ് പോകാം.
കഴിച്ചിട്ട് ചെയ്താൽ പോരെ, ഇനിയിപ്പോൾ കഴിക്കാമല്ലോ, 4 മണി 5 മണിയാവും.
പിന്നെ വരണ്ടായോ?
ആ എന്നാ നമുക്ക് പോകാം. വാ. അപ്പോൾ നമ്മളിത് മെഡിക്കൽ കോളേജിലെടുത്ത് വന്നേ കേട്ടോ.
ഇതാണ് ഡോക്ടറെ പൂരിപ്പിക്കേണ്ടതാണല്ലേ?
ഇതാണോ? ഇതല്ല ഇതല്ല ഇതല്ല, അതിന് വേറൊരു അപേക്ഷയുണ്ട്.
പിന്നെ അല്ല,
അച്ഛൻ എന്തോ പോയി പറഞ്ഞേ?
സാമൂഹിക സുരക്ഷാ വകുപ്പ്
ആണോ? അതാ അതല്ല അതല്ല,
ഇതാ കൊടുത്തേക്കണോ?
അത്
അതായത് ഇതാണ് ഡോക്ടർ പൂരിപ്പിക്കുന്നതാണെന്ന് പറഞ്ഞു.
എന്നാ ഇത് വെച്ചേര് ബഗർ, ഇതാണെന്ന് കൊണ്ട് കാണിച്ചു വെച്ചിട്ട് വരാം.
ആ
ഇത് കേരള സംസ്ഥാന സാമൂഹ്യ ക്ഷേമ വകുപ്പ് എന്നും പറഞ്ഞിട്ടൊരു പേപ്പറുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഇത് എവിടെ പ്രിൻ്റ് ഔട്ട് എടുക്കാം. നെറ്റിലുണ്ടോ നോക്കാം. പിടിച്ചലിച്ചി, നെറ്റിലുണ്ടോ നോക്കാവേ. അല്ലേ? നെറ്റിൽ നമുക്ക് പുറത്ത് പോയിട്ടോ? അല്ലേ പുറത്ത് പോയാലോ?
ആ
ഇല്ല, അവിടെ ഫോട്ടോ പുറത്ത് എവിടെയെങ്കിലും പോയിട്ടേ ഭക്ഷണം കഴിച്ചിട്ട് ഈ സാധനം എടുത്തിട്ട് വരാം.
ആ
ഓക്കെ, അങ്ങനെ നമ്മുടെ പേപ്പർ കിട്ടി കേട്ടോ. 6,50,000 ടോട്ടൽ അപ്രോക്സിമേറ്റ് എക്സ്പെൻഡിച്ചർ കേട്ടോ. ബാക്കി ഞാൻ പറഞ്ഞുതരാം സംഭവം എന്താണെന്നുള്ളത്. ഓ, വിശന്ന് ഊപ്പാട് വന്നാണല്ലേ, 4 മണിയാവുന്നു. കിട്ടി, എടുത്തു വെച്ചോ.
കിട്ടിയോ?
ഇതിനെ നേരെ കിടത്തണ്ടേ?
ജിജിയാശാത്തി ഇപ്പൊ കുഴഞ്ഞാണ്. എന്തുവാ
ഇത്രയും കാര്യത്തിനാണ് അവര് നമ്മളെ ഇത്രയും പിന്നിട്ട് ഓടിച്ചല്ലേ?
സംഭവം? ഞാൻ എവിടെല്ലാം പോയെന്നറിയോ? ഞാൻ ആദ്യം SMRO senior medical records officer അടുത്ത് തന്നെ. അപ്പോൾ പുള്ളി പറഞ്ഞ് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി ആശുപത്രിയിൽ നിന്ന് വിളിച്ച പേപ്പർ വേണമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ പേപ്പറെല്ലാം പറഞ്ഞു. പിന്നെ ഞാൻ കാർഡിയോളജി വകുപ്പിൽ പോയി.
ആ
അവിടെ പോയി കുറേ നേരം നിന്ന് കഴിഞ്ഞപ്പം പുള്ളിക്കാരൻ ഈ പേപ്പറിനകത്ത് എഴുതി തന്നു, ഇതിങ്ങനെ ചെയ്യുന്നു.
ഉം
അങ്ങനെ പിന്നെ അവിടെ ചെന്നു.
ഉം ഉം ഉം
അവിടെ ചെന്നപ്പോൾ അകത്ത് മീറ്റിംഗ് നടക്കുന്നു. പിന്നെ കുറേ നേരം അവിടെ ഇരുന്നു. പിന്നെ കയറി പുള്ളിക്കാരൻ ഇത് എഴുതി തന്നു.
ഉം
ഇനി ഇത് നാളെ നമ്മൾ വീണ്ടും തിരിച്ചു വരണം. ഞാൻ വരണം കൊല്ലത്തേക്ക്, സോറി തിരുവനന്തപുരത്തേക്ക് വരണം.
ഉം
ഇനി ഇവിടെ അപേക്ഷ കൊടുക്കാനായിട്ട്.
ഉം
ഇത് ഇപ്പോൾ അവർ പറഞ്ഞ കണക്ക് ഒരു മാസമൊക്കെ എടുക്കുകയാണെങ്കിൽ ഇനി നാളെ ഡോക്ടറെ കാണാൻ വരണം, ഡേറ്റ് മാറ്റി തരാൻ.
ഉം ഉം
അല്ല 4-ാം തീയതിക്കത്തേക്കേ അവർ ഡേറ്റ് തള്ളിയാമേ സീറ്റ്. ആ മതി, ആ ശരി എന്നാ. 4-ാം തീയതിക്ക് അവർ ഓപ്പറേഷൻ ഡേറ്റ് എടുത്ത് വെച്ചേക്കല്ലേ, ആ ഡേറ്റ് മാറ്റി പറയണം.
ഉം ഉം ഉം.
നമ്മളല്ല ഈ ഇൻഷുറൻസ് ചെയ്യുകയാണെങ്കിൽ സാറ് പറയാൻ ചെയ്യുകയാണെങ്കിൽ 3,40,000 രൂപ നമ്മൾ ആദ്യം അടയ്ക്കണം. ആ ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഇത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ ഒപ്പിക്കാൻ ഒരു സമയം കിട്ടുമല്ലോ അല്ലേ?
അതെ.
അപ്പോൾ നാളെ ഒന്ന് ഡോക്ടറെ കാണണം.
ഉം. ഇനി ഞാനും വരണോ?
അപ്പോൾ അതാ എന്തുവാ?
നമ്മളെല്ലാം വേണ്ടല്ലേ? നമ്മളെല്ലാം വരണോ? ഞാനും വരണോ ഡോക്ടറെ കാണാൻ?
എന്തിനാ വേണ്ട, നാളെ വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് വന്നാൽ മതി.
ഒറ്റയ്ക്ക് വരണോ?
ജിനെ അവിടെ ഇരുത്തിയിട്ട് കുട്ടത്തെ വിളിക്കാം അല്ലേ ജി? അപ്പോൾ അതാണ് സംഭവം. ഇനി ആശുപത്രിയിലുള്ള പരിപാടികളെല്ലാം കഴിഞ്ഞേ. അപ്പോൾ ഫുഡ് കഴിച്ചില്ല, ഏകദേശം 4 മണി അടുത്താറാവുന്നുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് നേരെ വീട് പിടിക്കാം അല്ലേ? എവിടെ പോയി കഴിക്കില്ലേ ജി? എവിടെ പോയി കഴിക്കണം പറ? അടിച്ചു പൊളിക്കാം വാ. തിരുവനന്തപുരത്തിൽ വന്നല്ലേ, എന്നാ പോട്ടെ, ഞങ്ങൾ പോകുന്ന വഴിക്കുള്ള അടുത്ത കാഴ്ചകളെല്ലാം ഉണ്ടെങ്കിൽ കാണിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളത് തിരുവനന്തപുരത്ത് തിരിച്ച് വീട്ടിലോട്ട് പോവാം. രുചിക്കോട്ടിച്ച് ചെയ്യണ്ടേ? ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ ലേറ്റായി പോയിട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ടയർ ഇന്നലെ പഞ്ചറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കാൻ വേണ്ടി നമ്മൾ ആറ്റിങ്ങൽ ഒരു കടയിൽ കയറി ആറ്റിങ്ങൽ നിൽക്കും കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ പോടെ ഇപ്പോൾ ഉണ്ട്. ആ അത് ഇന്നലെ പഞ്ചറായതാ, ഞാൻ സ്റ്റെപ്പിന് കയറ്റി വെച്ചതാ. എന്തപ്പെടാ ഒരു ടെൻഷൻ, ഒരു വയ്യായ്മ. അപ്പോൾ എന്താ വെച്ചാലേ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി കഴിക്കാൻ ഓർഡർ ചെയ്ത് കഴിക്കാൻ തുടങ്ങിയപ്പോഴാണ് നമ്മുടെ ഒരു എന്താ പറയുക, ഈ സബ്സ്ക്രൈബർ ഫാമിലിയുള്ളൊരു ആൻറ്റി നമ്മളെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ അവിടെയും കൂടെ കയറിയിട്ടേ പോകുള്ളൂ. ഈ പഞ്ചർ ഒട്ടിച്ച് അതിന് ശേഷം അവിടെ കൂടെ കയറിയിട്ടേ പോകുള്ളൂ. അപ്പോൾ അതാ വിശേഷം. ഇനി നേരെ വീട്ടിലേക്ക് തന്നെയാണ്, പക്ഷെ അവിടെ നിന്ന് കയറിയിട്ട് പോകാം അല്ലേ? അതാണ് വിശേഷം കേട്ടോ. എന്തോ പേര്? ഇങ്ങ വന്നേ, പേരെന്താ?
ഞാൻ ഷെഹസാദ് സൈനു.
അയ്യോ അത് ഞാൻ ഭയങ്കര പേരാണല്ലോ.
ഷെഹസാദ് സൈനി.
ഓ അത്ര സിമ്പിൾ പേരാണോ? ഷെഹ്സാദ്. മോൻ്റെ പേരെന്താ?
ഓ മോൻ കടയിൽ പോയല്ലോ.
ഷയാൻ സൈനു.
ഓ രണ്ട് മിടുക്കന്മാരാണ് കേട്ടോ. വീഡിയോ കാണാറുണ്ടെന്നും ഇന്നും കാണോ?
ഓ, ഒന്ന് കാണാം.
അപ്പാടെ വരുതാ, അപ്പാടെ വരുതാ
ഓ, എന്റെ പേര് ഹക്കീം.
ഹക്കീം. ആ ഹാ ഹാ. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ ആയിരിക്കും പറഞ്ഞിട്ടില്ലേ, നമുക്ക് വളരെ സ്പെഷ്യലായിട്ടൊരു ഗിഫ്റ്റുമായിട്ട് വന്നൊരു ഇത്താടെ വീട്ടിലാട്ടോ, ഉമ്മൻ്റെ വീട്ടിലെ
ലിജി സുഖം തന്നെ?
സംഭവം.
ആശുപത്രി പോയി ഡോക്ടർ കണ്ട?
ഉം. അമ്മയ്ക്കാ.
അമ്മയ്ക്കാ പോയത്, ലിജിക്കല്ല.
ഇവിടെ കടലടുത്തൊക്കെയാണോ?
ഇരിക്കാ അപ്പൊ.
ഓ,
കടലടുത്താണോ?
അല്ലല്ല, വർക്കല്ലല്ലോ കടൽ.
നമ്മളിന്ന് വർക്കലേ ഉള്ളൂ.
വർക്കലയോ?
വെട്ടൂര് ചിലക്കൂര് എന്ന് പറയും.
അപ്പം ഞങ്ങളിത് ഇവിടെ വന്നു കേട്ടോ.
വർക്കല ചെന്നിട്ട് അങ്ങോട്ട് ചെല്ലണം.
കുറച്ച് നേരം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് പോകാൻ കരുതി. ഉമ്മ സ്ഥിരം ഞങ്ങൾ ഇതുവഴി പോകുമ്പോൾ വിളിക്കും, എന്താ വരാഞ്ഞ വരാഞ്ഞ ചോദിച്ച് വിളിക്കും.
മോന് കടയുണ്ടോ?
മാർക്കറ്റിൽ കടയില്ല.
മാർക്കറ്റ്.
ഉം.
അറിയോ?
ഉമ്മ
ഓ,
അവര് പറഞ്ഞു.
സുഖം തന്നെ.
ഇത് എത്ര പ്രാവശ്യം വിചാരിച്ചു ഇതുവഴി പോകാനായിട്ട്. അത് പലപ്പോഴും വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ ഭയങ്കര തിരക്കിട്ടാ പോണേ. ഇന്നും തിരക്കിട്ടാ പോണേ.
അത് തന്നെ തന്നെ പോണം.
ഇന്നെന്തായാലും പക്ഷെ ഇവിടുന്ന് കേറിട്ടാ പോണെന്ന് കരുതി.
ആ, തന്നെ.
നമ്മൾ രാവിലെ ഇറങ്ങുന്നല്ലേ, അവിടെ പോയാൽ മടുക്കും, വെയിൽ കൊണ്ടങ്ങ് മടുക്കും.
പിന്നെ രാവിലെ മടുക്കുമെന്നോ?
ചൂട്
പറയേണ്ട കാര്യമില്ല അതൊന്നും.
വളരെ ചൂടല്ലേ?
അന്ന് തന്നെ ഒരു കല്യാണത്തിനെങ്ങാനും അത്യാവശ്യം പോയി കഴിഞ്ഞാൽ തന്നെ എന്തോരം ഒപ്രാളപ്പെട്ടാണ്
വേറെ ചൂട്. തിരിച്ചു വരുന്നത് എങ്ങനെയാലും വീട്ടിൽ വന്നാ മതി. അങ്ങനത്തെ ഒരു കാലാവസ്ഥയായിട്ട് മാറി മൊത്തം.
മതിയാ, വെള്ളം മതിയാ?
വെള്ളം മതി, വെള്ളം മതി. വാ പാടിക്ക കവിത.
അയ്യപ്പ പണിക്കരുടെ അഗ്നിപൂജ. ആതിരാവിന്റെ അനാദി പ്രകൃതിയിൽ ആരംഭമിട്ടോര സംസ്കൃത ചിന്തയിൽ നീറിയുറഞ്ഞു മുടഞ്ഞു മുരുകിയും ഭൂതപ്രപഞ്ചമൊരുക്കും സനാതന കാലമതിന്റെ ചെതുമ്പലെരിഞ്ഞൊരു നാളമുയർന്നു തെളിഞ്ഞതാണഗ്നി നീ. വിഴുങ്ങുവാനെത്തുന്ന വൻ കഴുകന്റെ ചിറകടിയേൽക്കിലും ഞെട്ടാതെ തമ്യമായി തൽസിരാ ചക്രത്തിൽ അദ്ഭുതാവീര്യമായി നിന്നതാണഗ്നി നീ. സൃഷ്ടിയും സംഹാരവും ഒരുമിപ്പിച്ചു, വൃഷ്ടിയും വേനലും കൂട്ടിക്കൊരുത്തി നീ.
ഇടുക്കൻ, അടിപൊളി. ഇതാരുടെ കവിത?
അയ്യപ്പ പണിക്കരുടെ അഗ്നിപൂജ.
അയ്യോ പണിക്കരുടെ ഏത് കവിത?
അഗ്നിപൂജ.
അഗ്നിപൂജ കേട്ടോ. ഏത് കവിത പാടാ പോണേ?
വി കൊപ്പം വിജയന്റെ ഗാന്ധാരി വീണ്ടും കരയുന്നു.
ആ, ആര് പഠിപ്പിച്ചതേ? ചേട്ടനാണോ?
ഇത് കേട്ട് പഠിച്ചതാ.
ചിരിക്കല്ലേ കൊച്ചിന്റെ മുമ്പിൽ ഇരുന്നിട്ട്.
ഇക്ക പഠിപ്പിച്ചാണോ?
കേട്ട് പഠിച്ചു.
കേട്ട് പഠിച്ചോ? ആരുടെ ഇന്ന് ആ കട കേട്ട് പഠിച്ചാണോ? ഉറക്കം പാടണേ. ഓക്കെ.
കുരുക്ഷേത്രമുണരുന്നു വീണ്ടും കബന്ധങ്ങൾ ഉറ്റവർക്കായി കിടക്കുന്നു.
ഉറച്ച്.
കൊന്നും ചത്തുമി അഭിനവക്ഷ കൊല്ലാതെ കൊല്ലുന്നു ബന്ധങ്ങളെ, കൊല്ലാതെ കൊല്ലുന്നു ബന്ധങ്ങളെ.
ലിജിയാന്റിയെ നോക്കണ്ട മോനെ, നേരെ പഠിക്കും.
എടി മോൻ കളിയാക്കുന്നു. ആ പാട്, ഉറക്കം പാട് മോനെ.
സന്തോഷം കൊണ്ട് ചിരിക്കുക ലിജിയാന്റി, സന്തോഷം കൊണ്ട് മോൻ പഠിക്കും.
ലിജിയാനി സന്തോഷം കൊണ്ട് ചിരിച്ചാ മോൻ പാടുന്ന കേട്ടിട്ട്.
പ്രോത്സാഹനം തരുക.
ചാകാൻ പിറന്നൊരു ചേവ കൂട്ടം പാടി.
ആ വാ, ഇങ്ങ് വാ, ഇക്കാക്ക ഇങ്ങ് വാ.
ചാകാൻ പിറന്നൊരീ ചേവ കൂട്ടങ്ങൾ ചോര മുങ്ങി പരസ്പരം വീഴുന്നു, ചാരിതാർത്ഥ്യം കൊണ്ടു നേതാവ് കരയുന്നു, ചാരിത്യമോതുന്ന കവിതയെപ്പോൾ.
എടുക്കൻ അടിപൊളി കേട്ടോ, അടിപൊളിയായിട്ട് പാടി മോനെ കേട്ടോ.
ഉറക്ക നല്ലോണം പാടുന്നതാണ്. ഇന്നിപ്പോ വിദ്യാന്തിയെ കണ്ടപ്പോ ചന്തമാണ്.
ആ അതെ, അപ്പൊ കേട്ടോ.
പാടി വന്നേ കൊച്ചു അന്നേരം.
അല്ല ഭയങ്കര ഈ കവിതകള്
നന്നായിട്ട് പാടും. ഇദ്ദേഹത്തിനേക്കാളും കൂടുതൽ കുറച്ചുകൂടെ ഈണമായി നല്ലപോലെ പാടും.
അല്ല അവർക്ക് അവനും അത് ഇൻട്രസ്റ്റ്, അത് പഠിച്ചിട്ടുണ്ടല്ലോ. നമ്മുടെ ഒന്നും പ്രായത്തിൽ ഈ ബുക്കിലുള്ള കവിതകൾ ഇങ്ങനെ പോലും ഈണത്തിൽ പോലും പാടാൻ അറിയത്തില്ലായിരുന്നു.
ഞാൻ ഇത് പറഞ്ഞു കൊടുക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ അല്ല ബ്രില്യൻ്റ് ആയിട്ട് പാടി.
അപ്പൊ പഠിപ്പിക്കുമായിരുന്നു ഇത് ഓരോ വരുമ്പോഴത്തേക്ക്.
വാ ഇങ്ങ് വന്നേ.
പ്രോത്സാഹനം കൊടുത്താ മതി.
ആൾക്ക് പോലീസ് ആകാനാണ് ആഗ്രഹം കേട്ടോ. പക്ഷെ കവിത അവളുടെ ജീവിതത്തിലുള്ള അല്ലേ, ജീവനിലുള്ള കവിതയില്ലേ, എല്ലാ കവിതകളും കേൾക്കുവോ?
ഓ.
ഇപ്പൊ ഇങ്ങനെ കവിതകളൊക്കെ ശ്രദ്ധിക്കുവോ?
ഓ.
കവിത എഴുതാൻ താല്പര്യം വല്ലതും ഉണ്ടോ? എഴുതി നോക്കിയിട്ടുണ്ടോ?
ഉണ്ട്.
ഇനി അങ്ങനെ എഴുതി നോക്കണം കേട്ടോ.
സ്കൂളില് കയ്യെഴുത്ത് മത്സരിക്കായിരുന്നു.
ആ ആള് ഭയങ്കര ടാലന്റ്. അത് നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞേ?
അടൂർ ഗോപാലകൃഷ്ണൻ സാറ് പിന്നെ കവിത കേട്ടപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് പിടിച്ചു നിർത്തി.
ആ ആ
മോൻ ഭയങ്കര മിടുക്കനാണ്, നന്നായി വരും എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. ഇവിടെ ഒരു മലയാളം സ്കൂളുണ്ട്.
ആ
കാരണം ഇവൻ നല്ല ഉച്ചാരണം, മലയാളം നല്ല ഉച്ചാരണ ശുദ്ധിയാണ്.
ഉച്ചാരണ ശുദ്ധി ഉണ്ടായിട്ട്. ആ
ഇതുവരെ ഞാൻ ഈ പ്രായത്തിൽ ഇങ്ങനെ ഞാൻ കവിത ഇത്രയും കട്ടിയുള്ള കവിത ചൊല്ലി കേട്ടിട്ടില്ല ഈ പ്രായത്തിലെന്ന് പറഞ്ഞു.
ആ അടൂർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ കയ്യിൽ നിന്ന് നേരിട്ട് പ്രശംസ കിട്ടിയ ഒരാളാണ്.
അങ്ങനെ അതെ,
ആ അതെ.
അതെ വിളിക്കും.
ഇപ്പോഴും വിളിക്കും, വിളിക്കും, ഭയങ്കര കാര്യമാണ്.
ആ
എന്തെങ്കിലും ഉണ്ടെങ്കിലും പിന്നെ
അത് ഇദ്ദേഹത്തിന്റെ കവിത കേട്ടിട്ട് പ്രശംസ കിട്ടിയ ഒരാളാണ്. നമ്മളിവിടെ വന്നെങ്കിലും വളരെ സ്പെഷ്യലായിട്ട് നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല അവൻ അങ്ങനെ ഒരു കവിത ചൊല്ലുമെന്ന്. അത് തന്നെയല്ല, ആള് റേഡിയോ ജോക്കിയല്ലേ, ഈ പ്രായത്തിൽ റേഡിയോ ജോക്കിയാ. കുട്ടികളുടെ ഒരു റേഡിയോ നിലയുണ്ട്, FM station, അതിനകത്തൊരു റേഡിയോ ജോക്കിയാണ്.
സത്യം പറഞ്ഞാൽ ഈ മിടുക്കന്മാരുടെ കവിത കേട്ട് എൻ്റെ കിളി പറന്നു കേട്ടോ. സംഭവം എന്താ വെച്ചാൽ ഈ ഒരു പ്രായത്തിൽ ഇത്ര ഈണത്തോടെ നല്ല സ്ഫുടതയോടെ ഈ വാക്കുകൾ ഉച്ചാരണം ചെയ്ത് നല്ലൊരു കവിത നല്ല രീതിയിൽ അതിൻ്റെ മനോഹാരിത ഒട്ടും നഷ്ടപ്പെടാതെ തന്നെ ചൊല്ലുന്ന കേട്ടപ്പോൾ തന്നെ ഒരു കൗതുകം തോന്നി. കാരണം നമ്മുടെയൊക്കെ ചെറിയ പ്രായത്തിൽ നമ്മുടെ സ്കൂളിലെ പുസ്തകങ്ങളിലൊക്കെ ഉള്ള കവിതകൾ പോലും ഇത്ര ഈണത്തിൽ പാടാൻ നമുക്ക് സാധിച്ചിട്ടില്ല. അങ്ങനെ ചെയ്തിട്ടുള്ളവരും ഉണ്ടാവും. അപ്പോൾ ഇതോടൊരു പ്രതീക്ഷയെന്ന് വെച്ചാൽ മലയാള സാഹിത്യം മുന്നോട്ട് നല്ല പ്രതീക്ഷയോടെ മുന്നോട്ട് പോകുന്നുള്ള ഇത്തരം കുരുന്നുകളുടെ ഈ കലാവാസനകളിലൂടെ മനസ്സിലാക്കാൻ പറ്റും. കവിതയൊക്കെ രണ്ടുപേരും നല്ല ദൈർഘ്യമുള്ള കവിതകളായിരുന്നു. ഏകദേശം 5 മിനിറ്റോളം കവിതകൾ ചൊല്ലി. നമ്മുടെ വീഡിയോയുടെ ലെങ്ത് കൂടുന്നതനുസരിച്ചുകൊണ്ട് ഞാനത് പൂർണ്ണമായി ഉൾപ്പെടുത്തിയിട്ടില്ല, അത് മറ്റൊരവസരത്തിൽ ഉൾപ്പെടുത്താമെന്ന് കരുതുന്നു. അങ്ങനെ അവർക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും ഓരോ മത്സരത്തിൽ കിട്ടിയ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും കൊണ്ടുവന്ന് കാണിച്ചു. അതിനുശേഷം ഞങ്ങൾ കുറേയേറെ സംസാരിച്ചു, അവരുമായിട്ട് ഭക്ഷണം കഴിച്ചു, കുറേയേറെ വീട്ടുകാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തതിന് ശേഷമാണ് അതിനുശേഷം ഞങ്ങൾ വീട്ടിലേക്ക്
പാപ്പച്ചി
ആപ്പച്ചി ഉമ്മയും കുഞ്ഞാന്റിയും കൊച്ചായി.
തിരിച്ചു പോകാനായിട്ട് പ്ലാൻ ചെയ്തു കേട്ടോ.
ചൂണ്ടയിട്ട്
റിസോർട്ടാണോ
അത് നമ്മൾ കയറി രാജകുമാരി. അത് ആ നമ്മളിപ്പോൾ കയറി സാധനം മേടിക്കാൻ കയറി കടയത് അതവിടെ.
രാജകുമാരി എന്ന് പറഞ്ഞ? ആ ആ കടയാണത്.
ആ ചേട്ടാ, ഞാൻ സത്യം പറയാനില്ല, ഞങ്ങൾ ഇവിടെ വന്നിട്ട് രണ്ട് മിടുക്കന്മാരെന്ന് വെച്ചാൽ വെറുതെ പായ രസമല്ലേ.
അപ്പൊ നമ്മൾ അവിടെ ഇല്ലയോ?
നിങ്ങൾ മിടുക്കന്മാർ കേട്ടോ, സൂപ്പറാ നിങ്ങൾ കേട്ടോ.
കൊച്ചുമോൻ അതിലും സൂപ്പറാ കേട്ടോ. ഇക്കാക്കനെ പോലെ കവിത ഇനി മറക്കാതെ പാടണം കേട്ടോ. കുറച്ചൊക്കെ ഇക്കാക്ക പറഞ്ഞത് ഞാൻ കണ്ടായിരുന്നു. സൂപ്പറായിട്ട് കവിത കേട്ടോ. ഇനി കുറേ കവിതകൾ പഠിക്കണേ, കവിത എഴുതാൻ ശ്രമിക്കണം. പുതിയ കവിതകളൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം. പോലീസാവണം, അവർ പോലീസാവണം. പോലീസാവുന്നതിൻ്റെ കൂടെ ഒരു കലാകാരനും കൂടിയാവണം കേട്ടോ. ഞങ്ങൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എൻ്റെ കവിത. നിങ്ങൾ രണ്ടുപേരെ കവിത ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്ക് കവിത ഒന്നും പാടാൻ പോലും അറിയില്ല, ഞാൻ വായിച്ചു പോലും നോക്കിയിട്ടില്ല. നിങ്ങൾ ഈ പ്രായത്തിൽ അടിപൊളിയായിട്ട് കവിതയൊക്കെ പാടി അടിപൊളിയാണ്, സൂപ്പറായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് മടങ്ങാം. ഒത്തിരി സന്തോഷമായില്ലേ ജി? ഹാപ്പിയായി. ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം കേട്ടോ. വെറുതെ പറയല്ലേ, കാരണം വെക്കേഷൻ ഇനി അടുത്ത മാസം കഴിഞ്ഞ് വെക്കേഷൻ അല്ലേ? അപ്പോൾ അപ്പനെ ഉമ്മിനെ കൂട്ടി വരണം കേട്ടോ. വരണേ കേട്ടോ.
പറ്റിക്കത് വന്ന് രാവിലെ കളിക്കിട്ടില്ല
ഇവനെ കളിയാക്കി ചിരിച്ചല്ല, നിന്നെ കളിയാക്കി ചിരിച്ചല്ല കേട്ടോ.
ചിറ്റല്ലാതെ രണ്ടുപേരും
നിന്റെ ഈ ക്യൂട്ട്നെസ് കണ്ടിട്ട് അവൾക്ക് ചിരി വരുന്നത്. എടാ, ഇവൻ്റെ ക്യൂട്ട്നെസ് കണ്ടിട്ട് ലിജിക്ക് അങ്ങ് ചിരി വരുന്നത്. അപ്പോൾ അവൻ കവിത പാടിയപ്പോൾ അതാ ചിരിച്ചത്, അവൻ്റെ ഒരു കൊഞ്ചലൊക്കെ കണ്ടിട്ട്. രണ്ടുപേരും വിളിക്കാൻ വരാം. ഞങ്ങളപ്പോൾ ഇറങ്ങിക്കോട്ടെ.
വിജയന്റെ ചില സമയത്ത് കൊച്ചു പിള്ളേരുടെ സ്വഭാവമാണ്.
ഓക്കെ, ബൈ ബൈ.
വിജയ ആന്റിക്ക് ഈ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പിള്ളേരെ.
ആ പിള്ളേരെ അതിനു വേണ്ടി ലിലിയാൻറ്റിക്ക് ഇവിടെ മറ്റവരും കൂടെ വേണമായിരുന്നു, രണ്ട് മക്കള്.
ഓക്കെ,
മറ്റൊരാണ് ഭയങ്കര ബഹളമായിരുന്നു.
മറ്റവരാണ് ഭയങ്കര കൂടെ ഇതായിട്ട് ലിലിയാൻറ്റിയെ കാണാൻ നിന്നത്.
അപ്പോൾ ഓക്കെ, രാത്രി യാത്രയില്ല കേട്ടോ.
യാത്ര
ഇനി ഇടയ്ക്ക് ഇങ്ങനെ വരുമ്പോൾ കാണാം
ശരി, അപ്പൊ വരണം,
ശരി, വരണം, ഇറങ്ങണം,
അവസരം കേട്ടോ. ഉറപ്പായിട്ടും വരും, ഉറപ്പായിട്ടും വരും, ഉറപ്പായിട്ടും വരും.
ഇടയ്ക്കല്ല വരണം.
ഇവിടെ ഇറങ്ങണം.
നാളെ കുട്ട എങ്ങനെ പോവും?
എവിടെയാ നാളെ? ഇനി ട്രെയിൻ നാളെ പോകാൻ പറ്റില്ല നമുക്കിനി. അവിടെ പഞ്ചായത്തിൽ നിന്ന് ഒരു പേപ്പർ കിട്ടാണ്ട്, അപ്പോൾ അതോടെ മേടിച്ചിട്ട് പോകാമെന്ന് കരുതി.
വാങ്ങിച്ചിട്ട് ഇനി ട്രെയിനിൽ പോവേ ഉള്ളൂ.
അതിന് ട്രെയിനിലങ്ങ് പോകത്തേ ഉള്ളൂ.
ഇതുവഴി പോണെങ്കിൽ ഇറങ്ങണം.
ആ, ഇറങ്ങാം, ഇറങ്ങാം, ഉറപ്പായിട്ടും
ഇറങ്ങിയൊക്കെ വല്ല ആഹാരമൊക്കെ കഴിച്ചിട്ട് പോവാം.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
കടയിൽ നിന്നൊന്നും കഴിക്കണ്ട, ഉള്ളത് നമുക്ക്
ആ, അതെ അതെ. ആ
പക്ഷെ വിളിക്കണം, വിളിക്കാതെ ഇറങ്ങിയാൽ ചിലപ്പോ ആള് കണ്ടില്ല എന്ന് വരും.
കഴിച്ചങ്ങ് പോവാം കേട്ടാ.
ആ, ഇല്ല, ഉറപ്പായിട്ട് വിളിച്ചിട്ടേ വരത്തുള്ളൂ.
ജസ്റ്റ് ഒന്ന് വിളിച്ചിട്ട് കേട്ടാ. പോകുമ്പോ എപ്പോഴായാലും ഇറങ്ങണേ.
ഓക്കെ, ശരി എന്നാ. ഓക്കെ, ശരി, പോട്ടെ, ശരി, ബൈ.